ഹലോ ഫ്രണ്ട്സ്, Asiyas Classroom-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്നറിയാൻ കൂട്ടുകാർ കാത്തിരിക്കുകയാണ് അല്ലേ? ഇന്നത്തെ Asiyas Classroom നമ്മളെ ദേശീയ പതാകയെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി Asiyas Classroom ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ദേശീയ പതാക നമ്മളെ നാടിൻ്റെ അഭിമാനമാണ്. പതാകയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കുട്ടിപ്പാട്ട് പാടട്ടെ. പാറുക പാറുക ഭാരതനാടിൻ മൂവർണ്ണക്കൊടിയേ, ഉയരെ പാറുക സ്വാതന്ത്ര്യത്തിൻ മൂവർണ്ണക്കിളിയേ. മുകളിൽ കാണും കുങ്കുമമല്ലോ ത്യാഗത്തിൻ്റെ നിറം, നടുവിലെ വെണ്മയിൽ വിളങ്ങി നിൽപ്പൂ വിശുദ്ധി തൻ്റെ നിറം. താഴെ കാണും പച്ചയതല്ലോ സമൃദ്ധി തൻ്റെ നിറം. നടുമധ്യത്തിലെ അശോക ചക്രം നാടിനഭിമാനം. പാറുക പാറുക ഭാരതനാടിൻ മൂവർണ്ണക്കൊടിയേ, ഉയരെ പാറുക സ്വാതന്ത്ര്യത്തിൻ മൂവർണ്ണക്കൊടിയേ. നമ്മുടെ പതാകയെ കുറിച്ചിട്ട് ഇത്രയും നല്ല പാട്ട് എഴുതിയത് ആരാണെന്നല്ലേ? നമ്മുടെ കുട്ടിപ്പാട്ടുകളുടെയും കുട്ടിക്കഥകളുടെയും രാജാവായ സി പി പള്ളിപ്പുറമാണ് ഈ പാട്ട് എഴുതിയത്. ഇനി നമ്മൾക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളെ പതാകയിൽ മൂന്ന് നിറങ്ങളുണ്ടതിനാൽ നമ്മൾ പതാകയെ ത്രിവർണ പതാക എന്ന് പറയുന്നു. നമ്മുടെ ദേശീയ പതാക ഡിസൈൻ ചെയ്തത് പിംഗലി വെങ്കയ്യാണ്. ആരാണ്? പിംഗലി വെങ്കയ്യ. പതാക കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സൂര്യൻ പുലർന്നതിന് ശേഷം മാത്രമേ ഉയർത്താവൂ.
സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് താഴ്ത്തണം. ഒരിക്കലും നമ്മുടെ പതാക തലകീഴായ രീതിയിൽ ഉയർത്താൻ പാടില്ല. ചങ്ങാതിമാരെ, കീറിയതോ മണ്ണുള്ളതോ പതാക ഒരിക്കലും ഉയർത്താൻ പാടില്ല. അത് പതാകയോട് ബഹുമാനമില്ലാത്തതുപോലെയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ദേശീയ പതാക റെക്ടാങ്കിൾ ഷേപ്പിലാണ് ഉള്ളത്. അതിൻ്റെ റേഷ്യോ 3:2 ആണ്. നമ്മുടെ ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതൊക്കെയാണ്? കുങ്കുമ നിറം, വെളുപ്പ്, പച്ച. ഓരോ നിറവും നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നു. അത് ഏതാണെന്ന് നമ്മൾക്ക് നോക്കാം. ഉമ്മ, ഏറ്റവും മുകളിലുള്ള കുങ്കുമ നിറം എന്താണ് സൂചിപ്പിക്കുന്നത്?
കുങ്കുമനിറം ത്യാഗം, നിഷ്പക്ഷത എന്നിവയാണ് സൂചിപ്പിക്കുന്നത്.
എങ്കിൽ വെളുപ്പ് നിറമോ?
വെളുപ്പ് നിറം നമ്മുടെ പ്രവൃത്തിയെ സത്യത്തിൻ്റെ പാതയിൽ നയിക്കേണ്ട വെളിച്ചത്തെ സൂചിപ്പിക്കുന്നു.
പച്ച നിറം എന്താണ് പറയുന്നത് ഉമ്മ?
പച്ച നിറം നമ്മുടെ ജീവൻ നിലനിർത്തുന്ന പ്രകൃതിയെ സൂചിപ്പിക്കുന്നു. ഒപ്പം ഭൂമിയിലെ സസ്യലതാദികളെയും സൂചിപ്പിക്കുന്നു. ഈ മൂന്ന് നിറങ്ങളല്ലാതെ നമ്മുടെ പതാകയിൽ 24 ആരങ്ങളുള്ള ഒരു അശോക ചക്രം കൂടിയുണ്ട്. മോള് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അശോകചക്രം ധർമ്മത്തിൻ്റെ ചക്രമാണ്. സത്യം, ധർമ്മം എന്നിവയായിരിക്കും ഈ പതാക അംഗീകരിക്കുന്നവരുടെ വഴികാട്ടി എന്നതാണ് ഈ ചിഹ്നം നമ്മളോട് വിളിച്ചോതുന്നത്.
അപ്പോ അശോക ചക്രം പറയുന്നത് പോലെ നമ്മൾ സത്യസന്ധരായിരിക്കണമല്ലേ?
തീർച്ചയായും.
കൂട്ടുകാരെ, നമ്മൾ ദേശീയ പതാകയെക്കുറിച്ചും അശോക ചക്രത്തെക്കുറിച്ചും ധാരാളം കാര്യങ്ങൾ പഠിച്ചു. ഇനിയൊരു കാര്യം കൂടിയുണ്ട് കൂട്ടുകാരെ, നമ്മുടെ ദേശീയ പതാക ഖാദി തുണി കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ എന്നതാണ് ഒഫീഷ്യൽ റൂൾ. ഇനി നമുക്ക് പതാകയെക്കുറിച്ച് ഒന്നും കൂടി പാട്ട് പാടാം. പാറുക പാറുക ഭാരതനാടിൻ മൂവർണ്ണ കൊടിയേ, ഉയരെ പാറുക സ്വാതന്ത്ര്യത്തിൻ മൂവർണ്ണ കിളിയേ, ഉയരെ പാറുക സ്വാതന്ത്ര്യത്തിൻ മൂവർണ്ണ കിളിയേ.
എൻ്റെ ചങ്ങാതിമാർ, ഇനി എവിടെയെങ്കിലും ദേശീയ പതാക കണ്ടാൽ ഇന്ന് ആശാസ് ക്ലാസ് റൂമിൽ കണ്ട കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. പുതിയ കാര്യങ്ങളും പുതിയ പാട്ടുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.